ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. എല്ലാവർക്കും സന്തോഷ വാർത്ത, പെൻഷൻ തുക അക്കൗണ്ടിൽ കയറിയിരിക്കുകയാണ്. ഒരുപാട് ചർച്ചകൾ നടന്നിരുന്നു, 1600 ആണോ 3200 രൂപയാണോ അക്കൗണ്ടിൽ കയറുക എന്നതിനെക്കുറിച്ച്. 3200 തന്നെയാണ് അക്കൗണ്ടിൽ കയറുക എന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ചയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ 1600 രൂപയാണ് അക്കൗണ്ടിൽ കയറിയിരിക്കുന്നത്. വിശദവിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് 1600 കൂടി കയറും എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള വ്യക്തമായ അപ്ഡേറ്റുകൾ ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ മറ്റ് ഏജൻസികളിൽ നിന്നോ ലഭിച്ചിട്ടില്ല. എങ്കിലും 1600 രൂപ ക്ഷേമ പെൻഷൻ എല്ലാ ഉപഭോക്താക്കളുടെയും അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ക്ഷേമ പെൻഷന് വേണ്ടി കാത്തിരുന്ന എല്ലാവരുടെയും കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ഇതാ ക്ഷേമ പെൻഷൻ അക്കൗണ്ടിലേക്ക്.